വായനാ പക്ഷാചരണത്തിന് തുടക്കമിട്ട് ചട്ട്യോൾ എസ്.കെ.വി.യു.പി. സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
അക്ഷരമല്ലെന്നെഴുതി ആദ്യാക്ഷരം ഹരിക്ക് കുറിച്ചു. ഒന്നാം ക്ലാസ്സിൽ പ്രവേശിച്ച കാലം ഇന്നലെ പോലെ ഓർക്കുന്നു ഞാൻ. കണ്ണ് പൊത്തി തോളിച്ച് കളിച്ചു, മണ്ണോ വാരി കുസൃതി കളിച്ചു.
പുസ്തകമെന്നുടെ ചങ്ങാതി, അറിവേകുന്നൊരു ചങ്ങാതി, വായനയാൽ ഞാൻ സ്നേഹിച്ച നേർവഴി കാട്ടും ചങ്ങാതി.
വായനാ പക്ഷാചരണത്തിന് തുടക്കമിട്ട് ചട്ട്യോൾ എസ്.കെ.വി.യു.പി. സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വായനാ ദിനത്തിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി, വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. School PTA president P K. രാജുവിന്റെ അധ്യക്ഷതയിൽ school മാനേജർ സി.പി. രാജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു. നാടകപ്രവർത്തകനും എഴുത്തുകാരനുമായ എം.വി. ധനഞ്ജയൻ, പ്രദേശത്തെ മുതിർന്ന വായനക്കാരായ പി ഗോവിന്ദൻ നമ്പ്യാർ, പി.എം. മീനാക്ഷിയമ്മ, ആമന്ത്ര നാരായണിയമ്മ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സജിത ടി.കെ., രശ്മി കെ.കെ., സിഞ്ചു എൻ.കെ. എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും വായനാ ദിന ആശംസകൾ. ഇന്ന് ജൂൺ 19 വായനാ ദിനം ആചരിക്കുകയാണ് നമ്മൾ. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തോടെ കേരളത്തെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു വലിയ മനുഷ്യന്റെ ഓർമ്മ ദിനമാണ് ജൂൺ 19. പി.എൻ. പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന് കുഞ്ഞുണ്ണി മാഷിന്റെ വാക്കുകൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
School headmistress V K. Sathi സ്വാഗതവും ശ്രീജിത്ത് സി.കെ. നന്ദിയും പറഞ്ഞു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് സ്കൂളിൽ നടക്കുന്നത്.
അങ്ങനെ മിന്നി മതിമോഹന സുഖനർത്തനമാടുന്ന ഈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ.
വളയുമില്ല, കാലിലാണേൽ കൊലുസുമില്ല, നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കേട്ടാൽ ഇന്നു വരെ വന്നില്ലാരും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.